കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെല്ലാവരും ഉപ്പ് ഉപയോഗിക്കുന്നവരാണ് ഇല്ലേ? ഉപ്പ് നമ്മൾ കറി വെക്കാൻ മാത്രമല്ല, ഉപ്പ് കൊണ്ട് അല്ലാതെ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാനായിട്ട് ഉപ്പിന് വളരെയധികം സാധിക്കുന്നതാണ്. ഉപ്പ് ഒരുപാട് പോസിറ്റീവ് എനർജിയുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കടങ്ങളുള്ളവരുണ്ട്. ഇപ്പം മക്കളുടെ വിവാഹപ്രയമായിട്ട് നടക്കാതെ വിവാഹം നടത്താനായിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ രോഗത്താൽ വലയുന്നവരുണ്ട്. ഒരുപാട് തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിത്യേന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നവരുണ്ട്. നമ്മളിപ്പോൾ ഒരു വീടൊക്കെ പണിയാനായിട്ട് നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞാൽ ആ വീട് ഇടയ്ക്ക് വെച്ച് നിന്ന് പോകും, അല്ലെങ്കിൽ അത് നടക്കുന്നില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാത്തതുണ്ട്. അപ്പം നമുക്ക് ഒരു നുള്ളു ഉപ്പ് കൊണ്ട് അത് നമുക്ക് പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒരു ചെറിയൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നമ്മൾ മനസ്സിരുത്തി നമ്മൾ ആ പ്രാർത്ഥന ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ആ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ആ പ്രാർത്ഥനയൊന്ന് കേട്ട് നോക്കാം. അപ്പം നമ്മൾ പ്രാർത്ഥന ചെയ്യാൻ തുടങ്ങുന്നതിന് തൊട്ട് മുന്നായിട്ട് നമ്മൾക്ക് ഒരു നുള്ളു ഉപ്പെടുക്കണം. നമ്മൾ അത് ഏതുപ്പായാലും മതി, കല്ലുപ്പോ അല്ലെങ്കിൽ നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന ഉപ്പോ ഏതുപ്പായാലും മതി. നമ്മളൊരു നുള്ളു ഉപ്പെടുക്കണം. അതിനുശേഷം നമ്മളൊരു വെള്ള പേപ്പർ എടുക്കുക. വെള്ള പേപ്പറും പിന്നെ ഒരു പച്ച മഷിയുള്ള പേന അല്ലെ നീല മഷിയുള്ള പേനയോ, നിങ്ങൾക്കെന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സമായി നിൽക്കുന്നത്, പൈസയ്ക്കാണോ അതോ നിങ്ങളുടെ മക്കളുടെ വിവാഹ കാര്യമാണോ ജോലിക്കാര്യമാണോ അല്ലെ നിങ്ങളേതെങ്കിലും അസുഖത്താൽ വലയുന്നവരാണോ, ഏത് കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ കെട്ടായിട്ട് നിൽക്കുന്നത്, ബുദ്ധിമുട്ടും തടസ്സവുമായി നിൽക്കുന്നത്, അത് മാറാനായിട്ട് നിങ്ങൾ ആ പേപ്പറിൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് ആ പേപ്പറിലൊന്ന് എഴുതി വെക്കുക. എഴുതി വെച്ചതിന് ശേഷം നിങ്ങൾ ആ പേപ്പർ മടക്കുക. എന്നിട്ടൊരു ചെറിയൊരു പാത്രത്തിൽ ഒരു നുള്ളു ഉപ്പെടുത്ത് ഈ പേപ്പറിന് മുകളിൽ വെക്കുക. വെച്ചിട്ട് നിങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനയുണ്ട്. അപ്പോൾ പ്രാർത്ഥന ഇങ്ങനെയാണ്: കാരുണ്യവാനായ ദൈവമേ, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവമേ, ഞാൻ നിന്നെ ആരാധിക്കുന്നു, ഞാൻ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, വാഴ്ത്തുന്നു. നീ നൽകിയ എൻ്റെ ജീവിതത്തിന് ഞാൻ നന്ദി പറയുന്നു. ഓരോ നിമിഷവും നീ തരുന്ന നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്ലേശങ്ങൾ, തടസ്സങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം നിൻ്റെ പാദത്തിങ്കൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നീ ഈ ഉപ്പിലേക്ക് ഇറങ്ങി വന്ന് നിൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് തടസ്സങ്ങളെല്ലാം മാറ്റി ശുദ്ധീകരിച്ച് എന്നെ നവീകരിച്ച് എന്നെ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യങ്ങൾ എന്നിൽ നിറച്ച് നിൻ്റെ സ്നേഹത്തിന് യോഗ്യനാക്കി മാറ്റി എൻ്റെ തടസ്സങ്ങളെല്ലാം മാറ്റി എന്നെ അനുഗ്രഹിക്കണമേ എന്ന് കർത്താവായ ഈശോയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന് ഏതു നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എല്ലാവരും ഈ പ്രാർത്ഥന ചൊല്ലുക. നിങ്ങൾ ഈ പ്രാർത്ഥന ചൊല്ലി 3 ദിവസം വരെ നിങ്ങൾക്ക് ഈ പേപ്പറിൻ്റെ പുറത്ത് തന്നെ ഉപ്പ് വെക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം കഴിഞ്ഞ് നിങ്ങൾ ഈ പേപ്പർ എടുത്ത് കത്തിച്ച് കളയുക. അതിനുശേഷവും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കണമെന്നുണ്ടെങ്കിൽ അതിനുശേഷവും നിങ്ങൾക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാവരും ഇത് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻസായി രേഖപ്പെടുത്താവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.